Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester BSc മലയാളത്തിലെ മൂന്നാമത്തെ മൊഡ്യൂള് വിവർത്തനമായിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതിൽ ഇന്ന് എടുക്കാൻ പോകുന്നത് അവസാനത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിന്റെ പേര് മുറിവേറ്റിട്ടും അലറാൻ ആഗ്രഹിക്കുന്ന സിംഹം. എസ് ഹരീഷാണ് ഇത് മലയാളത്തിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ കൃതി എടുത്തിരിക്കുന്നത് റാൻഡി പോഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന Randolph Frederick Posh, American non fiction എഴുത്തുകാരൻ, വാൾ സ്ട്രീറ്റ് ജേണൽ ജേർണലിസ്റ്റായ ജെഫ്രി സാസ്ലോയുമായിട്ട് ചേർന്ന് എഴുതിയ the last lecture എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായമാണ്. An Injured Lion Still Wants to Roar എന്നാണ് ഇംഗ്ലീഷിൽ ഇതിന്റെ പേര്. ഈ ഒരു ഭാഗമാണ് മലയാളത്തിൽ മുറിവേറ്റിട്ടും അലറാൻ ആഗ്രഹിക്കുന്ന സിംഹം എന്ന പേരിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഇതിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലെ പ്രധാന എഴുത്തുകാരൻ, അതായത് റാൻഡി പോഷ്, അദ്ദേഹം ഒരു അധ്യാപകനാണ്. പാൻക്രിയാറ്റിക് അർബുദം ബാധിച്ച് മരണാസന്നനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങളെ ആധാരമാക്കിയിട്ട് അദ്ദേഹം അധ്യാപകനായി ജോലിയെടുക്കുന്ന പെൻസിൽവാനിയയിലെ കാർനേജി മെല്ലൺ സർവകലാശാലയിൽ 2007 സെപ്റ്റംബർ മാസം 7-ാം തീയതി "The Last Lecture: Really Achieving Your Childhood Dreams" എന്നൊരു പ്രഭാഷണം നടത്തി. യൂട്യൂബ് മാധ്യമം വഴി ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ലോകത്ത് മുഴുവനായിട്ട് വലിയൊരു വിമർശക പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. തീർത്തും നിരാശാപൂർണമായ അവസ്ഥയിൽ ഭൂതകാല സ്മരണ എന്നതിനെ മനുഷ്യജീവിതത്തിൽ പ്രത്യാശ ഉണർത്തുന്നതിൽ എങ്ങനെ സമീപിക്കാം എന്നതായിരുന്നു ഈ പ്രഭാഷണത്തിന്റെ അർത്ഥമെന്ന് പറയുന്നത്. ഈ പ്രഭാഷണം നടത്താനായിട്ട് എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഉണ്ടായത്, അതിലേക്ക് നയിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ വ്യക്തമാക്കുന്നത്. റാൻഡി പോഷ് ജോലി ചെയ്യുന്ന ആ ഒരു സർവകലാശാലയിൽ വിരമിക്കാൻ പോകുന്ന പ്രൊഫസർമാർ, ഒരുപാട് പ്രൊഫസർമാർ ലാസ്റ്റ് ലെക്ചർ എന്ന പേരിൽ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രഭാഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘാടകർ റാൻഡി പോഷിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. കോളേജ് ക്യാമ്പസുകളിലെ ഒരു സാധാരണ പരിപാടിയാണിത്. വിരമിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ട് അവർ തങ്ങൾക്ക് പ്രധാനപ്പെട്ടതായി തോന്നിക്കുന്ന കാര്യങ്ങൾ അവിടെ പറയുകയാണ്. അവർ സംസാരിക്കുമ്പോൾ കേൾവിക്കാരുടെ മനസ്സിൽ ഒരു ചോദ്യമാണുള്ളത്. ഇത് അവസാനത്തെ അവസരമാണെന്ന് അറിയുമ്പോൾ നമ്മൾ എന്തറിവാണ് ലോകത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു ചോദ്യം. ആ യൂണിവേഴ്സിറ്റിയിൽ ലാസ്റ്റ് ലെക്ചർ പരമ്പര തന്നെയുണ്ട്. പക്ഷേ റാൻഡി പോഷിനോട് ലാസ്റ്റ് ലെക്ചർ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ സംഘാടകർ അതിന്റെ പേര് സഞ്ചാരങ്ങൾ എന്നാക്കി മാറ്റി. തെരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫസർമാർ സംസാരിക്കുന്ന പരിപാടിയാണത്. അതിനെക്കുറിച്ച് അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്. പക്ഷേ അതിന് സമ്മതിച്ചു അങ്ങനെ റാൻഡി പോഷ്. സെപ്റ്റംബറിലാണ് അദ്ദേഹത്തിന് അവസരം കിട്ടിയത്. ആ സമയത്ത് അദ്ദേഹത്തിന് പാൻക്രിയാറ്റിക് ക്യാൻസർ ആണെന്ന് തീർച്ചപ്പെടുത്തി. പക്ഷേ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ രക്ഷപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ഒരാൾ അദ്ദേഹമായിരിക്കും എന്നൊരു ശുഭാപ്തി വിശ്വാസം.
ചികിത്സയിലായിരുന്ന സമയത്തും സംഘാടകർ അദ്ദേഹത്തിന് ഇമെയിലുകൾ അയച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് എന്നൊക്കെ അവർ ചോദിച്ചു. അതിൻ്റെ സംഗ്രഹം അയച്ചു തരാൻ പറഞ്ഞു. നമ്മൾ മരിക്കാതിരിക്കാൻ പാടുപെടുകയാണെങ്കിൽ പോലും അക്കാദമിക ലോകത്തിന് ഒഴിവാക്കാൻ വയ്യാത്ത ചില ചിട്ടകളുണ്ട്. പ്രഭാഷണത്തെക്കുറിച്ചൊരു പോസ്റ്റർ അടിച്ചിറക്കണം. അത് ആഗസ്റ്റ് മധ്യത്തോടെ വേണമെന്നറിയിച്ചു. അതുകൊണ്ടൊരു വിഷയം തീരുമാനിക്കണം. ആ ഒരാഴ്ചയിൽ റാൻഡി പോഷ് ഒരു വിവരമറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചികിത്സയൊന്നും ഫലിക്കുന്നില്ല. ഏതാനും മാസങ്ങൾ കൂടിയേ ഇനി അദ്ദേഹത്തിന് ജീവിതമുള്ളൂ. പ്രഭാഷണം വേണമെങ്കിൽ ഉപേക്ഷിക്കാം. എല്ലാവർക്കും അതിൻ്റെ കാരണം മനസ്സിലാവും. പെട്ടെന്ന് ചെയ്യേണ്ട ചില മറ്റ് കാര്യങ്ങളുണ്ട്. എൻ്റെ സങ്കടങ്ങളും പ്രിയപ്പെട്ടവരുടെ ദുഃഖങ്ങളും എനിക്ക് അഭിമുഖീകരിക്കണം. കുടുംബകാര്യങ്ങൾ ഒരു ക്രമത്തിലാക്കാൻ വേണ്ടി മുഴുകണം. എല്ലാത്തിനും ഉപരിയായിട്ട് ആ ഒരു പ്രഭാഷണം ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ശരിക്കും അവസാനത്തേതാകുന്ന ആ ലാസ്റ്റ് ലെക്ചർ എന്ന ആശയം അദ്ദേഹത്തിന് ഊർജം പകരാണ്. എന്താണ് താൻ പറയേണ്ടത്, അതെങ്ങനെ സ്വീകരിക്കപ്പെടും, എനിക്കതിന് സാധിക്കുമോ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ. വേണമെങ്കിൽ പിന്മാറാനായിട്ട് അവരനുവദിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ അസുഖത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന് അതിനൊട്ടും താല്പര്യമില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജയ്യോട് ഈ വിവരം പറഞ്ഞു. എപ്പോഴും അദ്ദേഹത്തെ ഉത്സാഹിപ്പിക്കുന്നവളാണ് ജയ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ആ സമയം കൂടി, അതായത് പ്രഭാഷണത്തിന് വേണ്ടി പോകുന്ന സമയവും അവിടെ അതിനു വേണ്ടി ചെലവഴിക്കുന്ന സമയവും, ആ സമയം കൂടി തൻ്റെയും തൻ്റെ മക്കളുടെയും കൂടെ ഇരിക്കണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെ പറയാൻ കാരണം, രോഗം ബാധിച്ച സമയം മുതൽ അവളുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങുമെന്നും അവളുടെ ആഗ്രഹങ്ങളെ ബഹുമാനിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞ കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ രോഗം കൊണ്ട് അവളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഭാരങ്ങൾ കുറയ്ക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നിയോഗമായിട്ടാണ് കണ്ടത്. പക്ഷേ ലാസ്റ്റ് ലെക്ചർ നടത്താനുള്ള ആഗ്രഹം ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ അക്കാദമിക് കാലയളവിൽ ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 7 കുള്ളന്മാരിൽ പൊക്കമേറിയ ആൾ എന്ന് പറയുന്ന പോലെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നല്ല പ്രസംഗകനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ജയ്ക്ക് ഈ ഒരു ലാസ്റ്റ് ലെക്ചറിൽ തീരെ താല്പര്യമോ സന്തോഷമോ ഉണ്ടായില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ കാണാൻ തുടങ്ങിയ സൈക്കോ തെറാപ്പിസ്റ്റ് മൈക്കൽ റൈസിൻ്റെ അടുത്ത് റാൻഡി പോഷും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ പ്രശ്നം അവതരിപ്പിച്ചു. ഗുരുതരമായ രോഗം ബാധിച്ച ആളുകളുടെ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിൽ വിദഗ്ധയാണ് അവർ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ജയ് ഡോക്ടറോട് പറഞ്ഞു, ഒരു ജോലി ഭ്രാന്തനാണ് പുള്ളി. പ്രഭാഷണം ചെയ്യാൻ വേണ്ടി തയ്യാറാവുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എനിക്കറിയാം. എല്ലാ കാര്യത്തെയും അത് വിഴുങ്ങും. ഞങ്ങളുടെ ജീവിതത്തെ വല്ലാതെ പിടികൂടിയിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ട് വഴി മാറുകയായിരിക്കും പ്രഭാഷണം കൊണ്ടുണ്ടാകുന്നതെന്ന് അവൾ വാദിച്ചു. മറ്റൊരു കാര്യം കൂടി അവളെ വിഷമിപ്പിച്ചു. തീരുമാനപ്രകാരം പ്രഭാഷണം നടത്തുകയാണെങ്കിൽ ഒരു മാസം മുമ്പേ തന്നെ പിറ്റ്സ്ബർഗിലേക്ക് പോവേണ്ടി വരും. പക്ഷേ ആ പോവുന്ന ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ 41-ാം ജന്മദിനമാണ്. അവരൊരുമിച്ച് ആഘോഷിക്കുന്ന അവസാനത്തെ പിറന്നാളാണിത്. ഈ ഒരു കാര്യത്തിൽ റാൻഡി പോഷിന് ഒരുപാട് സങ്കടമുണ്ട്. എന്നാലും പ്രഭാഷണം ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പഥത്തിലെ അവസാനത്തെ നിമിഷമാണ്. അദ്ദേഹത്തിൻ്റെ തൊഴിൽ കുടുംബങ്ങളോട് മംഗളം ചൊല്ലിപ്പിരിയാനുള്ള ഒരു വഴിയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും സംഭാഷണമെല്ലാം ഡോക്ടർ റൈസ് ശ്രദ്ധയോടുകൂടി കേട്ടു. ഭർത്താവിനോടൊപ്പം വളരെ കാലം ഒന്നിച്ച് ജീവിച്ച് ജീവിതവും കെട്ടിപ്പടുത്ത് കുട്ടികളെ വളർത്തി വലുതാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ശക്തയും സ്നേഹമയിയുമായ ഒരു സ്ത്രീയാണ് ജെയ് എന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ നിങ്ങളൊന്നിച്ചുള്ള ജീവിതം കുറച്ച് മാസത്തേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. കുടുംബജീവിതത്തിലേക്ക് മുഴുവനായി പിൻവാങ്ങാനും മരണശയ്യയിലേക്ക് കയറാനും ഇനിയും തയ്യാറാവാത്ത മനുഷ്യനെയാണ് റാൻഡി പോഷിലൂടെ ഡോക്ടർ കണ്ടത്. റാൻഡി പോഷിൻ്റെ പ്രിയപ്പെട്ടവരായ ഒരുപാട് പേര് അദ്ദേഹത്തെ ജീവനോടെ കാണുന്ന അവസാനത്തെ സമയമായിരിക്കും ഈ പ്രഭാഷണം. ഈ കാര്യം റാൻഡി പോഷ് ഡോക്ടറോട് തുറന്നു പറഞ്ഞു. അങ്ങനെ ഡോക്ടർ മുന്നിലിരിക്കുന്ന രണ്ടുപേരെയും പരസ്പരം നോക്കി. രണ്ടുപേരും കൈകൾ മുറുകെ പിടിച്ച് കണ്ണീരൊഴുക്കുകയാണ്. അവസാന സമയത്തെ ഒന്നിച്ച് നേരിടണമെന്ന അവരുടെ അർപ്പണബുദ്ധി അദ്ദേഹത്തെ വളരെയധികം സ്പർശിച്ചു എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ അവർക്കിടയിലുള്ള പരസ്പര ബഹുമാനം ഡോക്ടർ കണ്ടു. അദ്ദേഹം പറഞ്ഞു, പ്രഭാഷണം നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല, നിങ്ങളാണ്. അത് നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീരുമാനത്തിലെത്തുക. പരസ്പരം കൂടുതൽ ചെവി കൊടുക്കാൻ ഡോക്ടർ അവരെ ഉത്സാഹിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ രണ്ടു പേർക്കും നല്ലൊരു തീരുമാനത്തിലെത്താൻ കഴിയും. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു കുട്ടികളുടെ പ്രായത്തെക്കുറിച്ച് കൂടി. ഒരാൾക്ക് 5 വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് 2, മൂന്നാമത്തെ ആൾക്ക് 1. അദ്ദേഹം പറഞ്ഞു, 5 വയസ്സുള്ള ഡിലൻ എന്ന മകന് വളർന്നു വരുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ഓർമ്മകളുണ്ടായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ എത്രമാത്രം ഓർമ്മിക്കും? നമുക്ക് 5 വയസ്സുണ്ടായിരുന്നപ്പോഴത്തെ എന്തുമാത്രം കാര്യങ്ങൾ നാം ഓർമ്മിക്കുന്നുണ്ട്. ഞാൻ അവനോടൊപ്പം എങ്ങനെയാണ് കളിച്ചത്, എന്തിനെക്കുറിച്ചാണ് ചിരിച്ചത്, ഇതൊക്കെ അവൻ ഓർമ്മിക്കുമോ? അതുപോലെ താഴെയുള്ള 2 കുട്ടികൾ, അവർക്ക് ഓർമ്മയേ ഉണ്ടാവില്ല, പ്രത്യേകിച്ചും ഏറ്റവും ചെറിയ കുട്ടി. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വളർന്നു വലുതാവുമ്പോൾ ഒരു സമയത്ത് വേദനയോടെ അവർ സ്വയം അറിയാൻ ആഗ്രഹിക്കും, ആരാണ് എൻ്റെ അച്ഛൻ, അദ്ദേഹം എങ്ങനെയായിരുന്നു. പക്ഷേ ഈ പ്രഭാഷണം അതിൻ്റെയൊക്കെ ഒരു ഉത്തരം കണ്ടെത്താൻ അവരെ സഹായിക്കും. ആ പ്രഭാഷണം പകർത്തി ഞാനൊരു DVD നിനക്ക് തരാം. കുട്ടികൾ പ്രായമാവുമ്പോൾ അവരെ അത് കാണിക്കാം. ഞാൻ ആരായിരുന്നുവെന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നുവെന്നും അവർക്ക് മനസ്സിലാവും. അവസാനം ഭാര്യയായ ജയ് ഈ ഒരു തീരുമാനത്തിനോട് സമ്മതിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ജയ് പച്ചക്കൊടി കാട്ടിയതോടെ അദ്ദേഹത്തിന് മുന്നിൽ മറ്റൊരു വെല്ലുവിളി ഉയർന്നു. 10 അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷങ്ങൾക്കു ശേഷവും ഞങ്ങളുടെ കുട്ടികൾക്ക് യുക്തിസഹസമായി തോന്നത്തക്ക വിധത്തിൽ ഈ അക്കാദമിക് പ്രഭാഷണത്തെ എങ്ങനെ മാറ്റിയെടുക്കാം? അദ്ദേഹത്തിൻ്റെ അർബുദത്തെ കേന്ദ്രീകരിച്ച് സംസാരിക്കാൻ അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യമില്ല. ആശുപത്രി വീരഗാഥകൾ ധാരാളം പറഞ്ഞു കഴിഞ്ഞു.
രോഗത്തെ നേരിട്ടപ്പോഴുണ്ടായ ഉൾക്കാഴ്ചകളെക്കുറിച്ചോ അതെങ്ങനെ പുതിയ ദർശനങ്ങൾ തന്നെന്നൊന്നും വിശദീകരിക്കാൻ അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമില്ല. പ്രഭാഷണം മരണത്തെക്കുറിച്ചായിരിക്കുമെന്ന് ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അത് ജീവിക്കുന്നതിനെ കുറിച്ചായിരിക്കണം. അങ്ങനെ അദ്ദേഹം കുറേ ആലോചനകൾക്ക് ശേഷം, കുറേ ചിന്തകൾക്ക് ശേഷം തൻ്റെ പ്രഭാഷണത്തിൻ്റെ വിഷയം കണ്ടെത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ബാല്യകാല സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനെക്കുറിച്ച്. അതായത് തീർത്തും നിരാശാപൂർണമായ അവസ്ഥയിൽ ഭൂതകാല സ്മരണ, ഇതിനെ മനുഷ്യജീവിതത്തിൽ പ്രത്യാശ ഉണർത്തുന്ന തരത്തിൽ എങ്ങനെ സമീപിക്കാം? ഇതായിരുന്നു ഈ പ്രഭാഷണത്തിൻ്റെ അർത്ഥം. അദ്ദേഹം പറയുന്നു, ക്യാൻസറിൻ്റെ കാര്യം ഒഴിച്ചു നിർത്തിയാൽ ഞാനൊരു ഭാഗ്യവാനാണ്. എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. അതുതന്നെയാണ് എന്നെ ഭാഗ്യവാനാക്കിയത്. ആ വഴിയിലുടനീളം കണ്ടുമുട്ടിയ വിശിഷ്ട വ്യക്തികൾ പഠിപ്പിച്ച കാര്യങ്ങളാണ് വലിയൊരു അളവോളം അതിന് കാരണമായത്. വികാര തീവ്രത ചോരാതെ എൻ്റെ കഥ പറയാൻ സാധിക്കുകയാണെങ്കിൽ എൻ്റെ പ്രഭാഷണം തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വഴി കണ്ടെത്താൻ മറ്റുള്ളവരെ സഹായിച്ചേക്കും. ഈ ശീർഷകവുമായിട്ട് വളരെ ബന്ധമുണ്ട് ഈ ഒരു വിവർത്തനത്തിനെന്ന് പറയാം. കാരണം ഇത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതമായിട്ട് കണക്റ്റഡ് ആണ്. ഇതിൽ പറയുന്നുണ്ടല്ലോ, മുറിവേറ്റിട്ടും അലറാൻ ആഗ്രഹിക്കുന്ന സിംഹം. ആ സിംഹമാണ് ഇവിടുത്തെ റാൻഡി പോഷ്. അദ്ദേഹത്തിന് ക്യാൻസർ ആയിട്ട് പോലും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഒതുങ്ങിക്കൂടുകയല്ലല്ലോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് അർത്ഥങ്ങൾ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതോട് കൂടിയിട്ട് ചാപ്റ്റർ അവസാനിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.